കുന്നംകുളത്ത് അറവുശാല നിർമ്മാണത്തിന്റെ മറവിൽ അഴിമതി നടത്തിയെന്നാരോപിച്ച് കൗൺസിൽ യോഗത്തിൽ കോൺഗ്രസ് അംഗങ്ങളുടെ പ്രതിഷേധം. ചൊവ്വാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് കോൺഗ്രസ് അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
അഴിമതിയാണിത്, അഴിമതിയാണ്, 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 അഴിമതിയാണിത്, അഴിമതിയാണ്, അഴിമതിയാണിത്, അഴിമതിയാണ്, അഴിമതിയാണിത്, അഴിമതിയാണിത്, അഴിമതിയാണ്, അഴിമതിയാണിത്, അഴിമതിയാണ്, അഴിമതിയാണിത്, അഴിമതിയാണ്, അഴിമതിയാണിത്, അഴിമതിയാണ്.
ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടത്തിയ കൗൺസിൽ യോഗത്തിൽ അജണ്ടയായി ഉൾപ്പെടുത്തിയ വിഷയമാണ് ചൊവ്വാഴ്ച ചേർന്ന യോഗത്തിൽ കോൺഗ്രസ് കൗൺസിലർ ഷാജി ആലിക്കൽ ഉന്നയിച്ചത്. ഡി പി ആറിന് തുക നൽകുന്നതോടെ പദ്ധതി നടപ്പാക്കാതെ കമ്പനി പ്രതിനിധികൾ ഉപേക്ഷിച്ചു പോകുമെന്നും ഇത്തരം സംഭവങ്ങൾ സ്വീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ ഡി പി ആർ തയ്യാറാക്കുമ്പോഴും ഉണ്ടായിട്ടുണ്ടെന്നും കോൺഗ്രസ് അംഗങ്ങൾ ആരോപിച്ചു. കൃത്യമായി ആലോചിക്കാതെയും സാങ്കേതിക തടസ്സത്തിൽ പദ്ധതി ഉപേക്ഷിക്കേണ്ടി വന്നാൽ പണം തിരികെ ലഭിക്കുമോ എന്നതിൽ വ്യക്തതയില്ലെന്നും അംഗങ്ങൾ പറഞ്ഞു.
ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് പദ്ധതിയിൽ ബാക്കി നൽകാനുള്ള തുകയ്ക്ക് പ്രോജക്റ്റ് തയ്യാറാക്കിയിട്ടില്ല. പിന്നെ കാശ് കൊടുക്കുക?
കാശ്
എഴുപത് ശതമാനം കാശ് അവർ മേടിച്ചില്ലേ?
അത് കഴിഞ്ഞ പ്രാവശ്യം പ്രോജക്ട് മേടിച്ചിട്ടില്ലേ?
എഴുപത് ശതമാനം മേടിച്ചില്ല. ഇനി മുപ്പത് ശതമാനം അവർക്ക് എന്തിനാ?
അതെ, ഇരുപത് ശതമാനം നിങ്ങൾ കൃത്യമായി പരിശോധിക്കേ.
ഇനി മുപ്പത് ശതമാനം കാശ് അവർക്ക് എന്തിനാ? റാം ബയോളജിക്കൽ പോലെ കാശ് കാശ് അടിച്ചു മാറ്റിയിട്ട് മുപ്പത് ശതമാനം പ- പൈസ അവർ മേടിക്കേണ്ടി വരില്ലേ അവര്?
കഴിഞ്ഞ പ്രാവശ്യം അത് കഴിഞ്ഞ പ്രാവശ്യം കൗൺസിലിൽ അത്
അവർക്ക് എഴുപത് ശതമാനം മതി. നടക്കാത്ത പ്രോജക്റ്റിനെ എഴുപത് ശതമാനം മതി അവർക്ക്.
ഡി പി സി അംഗീകരിച്ചിട്ടാണ് പൈസ കൊടുത്തിട്ടുള്ളത്. നിങ്ങളത് ഫയൽ നോക്കിക്കോ. ഏഴ് കോടി ഏഴ് കോടി ഒരു ലക്ഷം രൂപ.
ഏ- ഏഴ് കോടി ഒരു ലക്ഷത്തിൽ നിൽക്കില്ല, പത്ത് കോടി ഉറുപ്പിക വേണം നമ്മുടെ അജണ്ടയിൽ ഉണ്ടായിരുന്നു.
അത് നമ്മൾ അതിന്റെ ഒരു ഭാഗം അതിന്റെ ഒരു
ആ, ഉണ്ടായിരുന്നല്ലോ.
ആധുനിക അറവുശാലയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി മൂന്ന് തവണ കമ്പനി പ്രതിനിധികൾ അവതരണം നടത്തിയതായും കൗൺസിൽ അംഗങ്ങളും ഉദ്യോഗസ്ഥരും വയനാടെത്തി പ്രവർത്തനങ്ങൾ മനസ്സിലാക്കിയ ശേഷമാണ് കരാറിൽ ഒപ്പുവെച്ച് പണം നൽകാൻ തീരുമാനിച്ചതെന്നും നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു.
പ്രസന്റേഷൻ രണ്ട് തവണ കാണിച്ചു. വയനാട് പോയിട്ട് ഇത് നടത്തുന്നത് കൗൺസിലർമാരും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ കൂടി പോയി കണ്ടു, എല്ലാവർക്കും ബോധ്യപ്പെട്ടു.
ഇതിപ്പോ ഈ പറയുന്ന കമ്പനി ശുചിത്വ മിഷന്റെ അംഗീകാരമില്ലേ?
ആ എംപ്ലോയ്മെന്റ് ചെയ്തതാ.
അംഗീകാരമുണ്ട്.
ഇപ്പോഴും അവര് ഈ ഇതിന്റെ ക്രിമിറ്റോറിയത്തിന്റെ നമുക്ക് ചെയ്യുന്നത് ഡി പി ആർ അവർ തന്നെയാ, ചെമ്മണൂര്.
ഇമ്പാക്ട് കേരളയുടെ അംഗീകാരം കമ്പനിക്കുണ്ട്. കിഫ്ബിയിൽ നിന്ന് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ വായ്പയെടുത്താണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരികയാണെന്നും സീതാ രവീന്ദ്രൻ കൂട്ടിച്ചേർത്തു.
അതിൽ അവർ കരാറുകാരതിൽ നിന്ന് ഒഴിയാണെന്നുള്ളത് വാസ്തവം തന്നെയാണ്. പക്ഷേ നമുക്കതിൻ്റെ സ്ഥലം എടുക്കുന്നതിന് വേണ്ടി, റോഡ് വീതി കൂട്ടുന്നതിന് വേണ്ടിയുള്ള സ്ഥലം എടുക്കുന്ന അക്വിസിഷൻ നടപടി പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ അത് പൂർത്തീകരിക്കുമ്പോഴേക്കും പുതിയ ടെൻഡർ നടക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അത് ഇട്ടു പോകാനുള്ളതല്ല, അത് പണി പൂർത്തീകരിക്കാൻ തന്നെയാണ്. ജംഗ്ഷൻ വികസനവും മറ്റ് പ്രവർത്തനങ്ങളുടെയും ഇവരെ ടെൻഡർ എന്ന് ഒഴിഞ്ഞാലും വേറെ ആളുകൾ ടെൻഡർ എടുക്കും. ഇതിൻ്റെ സ്ഥലം അക്വിസിഷൻ നടപടി പൂർത്തിയാകുമ്പോഴേക്കും അത് വേറെ ടെൻഡർ നടപടി ഉണ്ടാകും എന്നുള്ളതാണ്.
നഗരത്തിന്റെ വികസനം തടസ്സപ്പെടുത്താനാണ് കോൺഗ്രസ് അംഗങ്ങൾ ശ്രമിക്കുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. പ്രതിഷേധം ശക്തമായതോടെ കോൺഗ്രസ് അംഗങ്ങൾ ചെയർപേഴ്സന്റെ ഡയസിനു മുന്നിലെത്തി പ്രതിഷേധിച്ചു. അജണ്ട പിടിച്ചുവാങ്ങി കൗൺസിൽ തുടരാൻ അനുവദിക്കാതെ കോൺഗ്രസ് അംഗങ്ങൾ പ്രതിഷേധിച്ചു. ഇതേ തുടർന്ന് അജണ്ടകളെല്ലാം പാസാക്കിയതായി അറിയിച്ച ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ടു.